വിവാദങ്ങൾക്ക് വഴിവെച്ച ഒരു കേസിലെ നിർണായകമായ വിധിയിലൂടെ സമൂഹത്തിന് വലിയൊരു സന്ദേശം നൽകിയിരിക്കുകയാണ് കേരള ഹൈക്കോടതി. രണ്ട് വിവാഹം കഴിച്ച അന്ധയാചകന് മൂന്നാമതും വിവാഹം കഴിക്കാൻ അനുമതി തേടിയുള്ള ഹർജി പരിഗണിക്കവേ കോടതി കൗൺസിലിംഗ് നിർദ്ദേശിച്ച് രംഗത്തെത്തി. രണ്ടാം ഭാര്യയ്ക്ക് ജീവനാംശം നൽകാതെ മൂന്നാമതും വിവാഹം കഴിക്കാനുള്ള നീക്കത്തെ ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ രൂക്ഷമായി വിമർശിച്ചു. പാലക്കാട് കുറ്റിപ്പുറം സ്വദേശിയായ എൻ സെയ്തലവി എന്നയാളാണ് മൂന്നാമതും വിവാഹം കഴിക്കാൻ അനുമതി തേടി ഹൈക്കോടതിയെ സമീപിച്ചത്. ഇതിനിടെ തന്റെ രണ്ടാം ഭാര്യയായ മലപ്പുറം സ്വദേശിനി ജുബൈരിയ നൽകിയ ഹർജിയിൽ കുടുംബ കോടതി ജീവനാംശം നൽകാൻ ഉത്തരവിട്ടിരുന്നു. എന്നാൽ ഈ തുക നൽകാൻ തയ്യാറാകാതെയാണ് സെയ്തലവി മൂന്നാം വിവാഹത്തിനായി വീണ്ടും നീക്കം നടത്തിയത്. ഈ ഹർജി പരിഗണിക്കവേ ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ നടത്തിയ നിരീക്ഷണങ്ങൾ ശ്രദ്ധേയമാണ്. കല്യാണമല്ല കൗൺസിലിംഗ് കൊടുക്കാൻ നിർദ്ദേശിക്കുന്നുവെന്ന് കോടതി പറഞ്ഞു. രണ്ടാം ഭാര്യയ്ക്ക് ജീവനാംശം നൽകാതെ വീണ്ടും കല്യാണം കഴിച്ചാൽ ഒരു നിരാലംബമായ വനിത ഉപേക്ഷിക്കപ്പെടും. ആദ്യ ഭാര്യയുടെ താല്പര്യവും സംരക്ഷിക്കപ്പെടണമെന്നും കോടതി വ്യക്തമാക്കി. സാധ്യമെങ്കിൽ രണ്ടാം ഭാര്യയും യാചകനെയും കൗൺസിലിംഗിലൂടെ ഒന്നിപ്പിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. ഇതിന്റെ പകർപ്പ് സാമൂഹിക ക്ഷേമ വകുപ്പ് സെക്രട്ടറിക്ക് കൈമാറാൻ ഉത്തരവിട്ടു. രണ്ടാം ഭാര്യയ്ക്ക് ജീവനാംശം നൽകണമെന്ന് കുടുംബ കോടതി ആവശ്യപ്പെട്ട സാഹചര്യത്തിൽ അതുപോലെ ജീവനാംശം നൽകാൻ യാചകനോട് നിർദ്ദേശിക്കാനാവില്ലെങ്കിലും ഭാര്യമാർക്ക് നീതി ലഭ്യമാകണമെന്ന് ഹൈക്കോടതി പറഞ്ഞു. കേസുമായി ബന്ധപ്പെട്ട് സെയ്തലവി ഉന്നയിച്ച വാദങ്ങൾ അമ്പരപ്പിക്കുന്നതായിരുന്നു. വെള്ളിയാഴ്ചകളിൽ പള്ളികളുടെ മുന്നിൽ ഭിക്ഷാടനം നടത്തിയും ചെറിയ ജോലികൾ ചെയ്തുമാണ് താൻ ജീവിക്കുന്നതെന്നും അതുകൊണ്ട് തന്നെ സാമ്പത്തികമായി പിന്നിലാണെന്നും ഇയാൾ വാദിച്ചു. എന്നാൽ പ്രതിക്ക് ഇരുപത്തി അയ്യായിരം രൂപ വരുമാനമുണ്ടെന്നും അതിൽ നിന്ന് പതിനായിരം രൂപ ജീവനാംശമായി ലഭിക്കണമെന്നുമായിരുന്നു രണ്ടാം ഭാര്യയുടെ വാദം. സെയ്തലവി തന്റെ നിലപാടുകൾക്ക് ന്യായീകരണം എന്നോണം മുസ്ലിം നിയമപ്രകാരം തനിക്ക് മൂന്നോ നാലോ കെട്ടാമെന്ന് കോടതിയിൽ പറഞ്ഞു. എന്നാൽ ഈ വാദത്തെ ഹൈക്കോടതി ഉടൻ തിരുത്തി. ഭാര്യയെ പോറ്റാൻ കഴിവില്ലെങ്കിൽ വിവാഹം കഴിക്കാനും പാടില്ല എന്നതായിരുന്നു കോടതിയുടെ നിരീക്ഷണം. പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരരുതെന്നാണ് ചൊല്ലെങ്കിലും ഈ സെയ്തലവി അത്ര വിശുദ്ധനൊന്നുമല്ലല്ലോ എന്നും കോടതി പരിഹസിച്ചു. ഈ വിധിയിലൂടെ കോടതി മതപരമായ നിയമങ്ങളെക്കുറിച്ചുള്ള ചില സുപ്രധാന നിരീക്ഷണങ്ങൾ കൂടി നടത്തി. പോറ്റാൻ പണമില്ലെങ്കിൽ മുസ്ലിം വ്യക്തി നിയമം ഒന്നിലേറെ വിവാഹം അനുവദിക്കുന്നില്ലെന്ന് കോടതി വ്യക്തമാക്കി. ഭാര്യമാർക്ക് നീതി ഉറപ്പാക്കാൻ കഴിയുമെങ്കിൽ മാത്രമേ ഒന്നിലേറെ വിവാഹം കഴിക്കാൻ സാധിക്കൂ. മുസ്ലിം സമൂഹത്തിലെ ഭൂരിഭാഗത്തിനും ഒരു ഭാര്യയെ ഉള്ളൂവെന്നും കോടതി പറഞ്ഞു. നീതി ഉറപ്പുവരുത്തണമെന്ന് ഉദ്ഘോഷിക്കുന്ന വിശുദ്ധ ഗ്രന്ഥമാണ് ഖുർആൻ എന്നും കോടതി ഓർമ്മിപ്പിച്ചു. സെയ്തലവി തന്റെ രണ്ടാം ഭാര്യയെ തലാഖ് ചൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതും ക്രൂരതയാണെന്ന് കോടതി നിരീക്ഷിച്ചു. ഇത് സ്ത്രീകളുടെ അവകാശങ്ങളെ ഹനിക്കുന്ന നടപടിയാണെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. ഒരു ഭാര്യയെ സാമ്പത്തികമായും മാനസികമായും ദ്രോഹിച്ചുകൊണ്ട് അടുത്ത വിവാഹത്തിന് ഒരുങ്ങുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാനാവില്ലെന്ന് കോടതി വ്യക്തമാക്കി. ജീവിക്കാൻ വേണ്ടി ആരും ഭിക്ഷാടനം നടത്തുന്നില്ലെന്ന് ഉറപ്പാക്കേണ്ടത് സർക്കാരിന്റെയും കോടതിയുടെയും സമൂഹത്തിന്റെയും കടമയാണെന്നും ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണൻ നിരീക്ഷിച്ചു. ഭക്ഷണവും വസ്ത്രവും ഉറപ്പുവരുത്തേണ്ട ബാധ്യതയുണ്ട്. ശ്രീനാരായണ ഗുരുദേവന്റെ ദൈവശതകത്തിലെ അന്ന വസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീയെന്ന് തന്നെ ഞങ്ങൾക്ക് തമ്പുരാൻ എന്ന സൂക്തം ഉദ്ധരിച്ചായിരുന്നു കോടതി ഈ നിരീക്ഷണം നടത്തിയത്. ഈ കേസ് സമൂഹത്തിൽ നടക്കുന്ന ചൂഷണങ്ങളെ കുറിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ഭിക്ഷാടനം ഉപജീവന മാർഗമാക്കുന്നവർക്ക് പലപ്പോഴും സാമ്പത്തിക ശേഷി ഉണ്ടെങ്കിലും അത് മറച്ചുവെച്ച് സമൂഹത്തെ കബളിപ്പിക്കാറുണ്ട്.
അത്തരക്കാരെ കുറിച്ച് കൂടുതൽ അന്വേഷണങ്ങൾ നടത്തേണ്ടതുണ്ടെന്നും ഈ കേസ് ചൂണ്ടിക്കാട്ടുന്നു. ഈ വിഷയത്തിൽ സാമൂഹിക ക്ഷേമ വകുപ്പിന് കോടതി നൽകിയ നിർദ്ദേശം വളരെ പ്രധാനമാണ്. കൗൺസിലിംഗിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുന്നത് വ്യക്തിപരമായ പ്രശ്നങ്ങൾക്ക് മാത്രമല്ല, സാമൂഹിക പ്രശ്നങ്ങൾക്കും പരിഹാരമാകും. ഈ കേസിൽ ഭിക്ഷാടനം നടത്തുന്ന ഒരു വ്യക്തിയെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ശ്രമം കൂടിയാകാം ഇത്. ഹൈക്കോടതിയുടെ ഈ വിധി മറ്റ് സമാന കേസുകളിലും ഒരു മാതൃകയാകാൻ സാധ്യതയുണ്ട്. നിയമങ്ങൾക്കപ്പുറം മാനുഷികമായ ഒരു സമീപനം സ്വീകരിക്കേണ്ടതിന്റെ ആവശ്യകതയാണ് ഈ വിധി അടിവരയിടുന്നത്. സ്ത്രീകളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിൽ കോടതികൾ എത്രത്തോളം ജാഗ്രത പുലർത്തുന്നു എന്നതിന്റെ ഉദാഹരണം കൂടിയാണിത്. ഈ വിധിയിൽ സമൂഹത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെക്കും. ഭിക്ഷാടനത്തെക്കുറിച്ചും ബഹുഭാര്യത്വത്തെക്കുറിച്ചും കുടുംബത്തിലെ സ്ത്രീകളുടെ അവകാശങ്ങളെക്കുറിച്ചും കൂടുതൽ സംവാദങ്ങൾ ഇത് ഉയർത്തുമെന്ന് പ്രതീക്ഷിക്കാം. മറ്റൊരു വിവാഹം കഴിക്കാൻ യാചകന് ഉണ്ടായിരുന്ന തിടുക്കത്തിൽ നിലവിലുള്ള ഭാര്യയുടെ ജീവിതം പരിഗണിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. ഈ മാനുഷികമായ വീഴ്ചയാണ് കോടതിയിൽ തിരുത്താൻ ശ്രമിച്ചത്. ഈ കേസ് ഒരു സാധാരണ വ്യക്തിയുടെ കേസ് മാത്രമല്ല, സമൂഹത്തിൽ നിലനിൽക്കുന്ന ധാർമ്മികവും നിയമപരവുമായ പ്രശ്നങ്ങളുടെ പ്രതിഫലനം കൂടിയാണ്. ഹൈക്കോടതിയുടെ വിധി ഒരു പുതിയ വഴിത്തിരിവിന് തുടക്കമിടുമെന്ന് പ്രതീക്ഷിക്കാം.